കത്തോലിക്ക സഭയ്ക്ക് ഒരു വേദപാരംഗതൻ കൂടി. 19-ാം നൂറ്റാണ്ടിൽ എക്യുമെനിസത്തെ രൂപപ്പെടുത്തിയ മഹാനായ ചിന്തകനും ആത്മീയ നിയന്താവുമായ വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ വേദപാരംഗതരുടെ ഗണത്തിലേക്ക് ഉയർത്തും. തിരുസഭയുടെ 38-ാമത്തെ വേദപാരംഗതനായി വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ നവംബർ 1-ന് ലെയോ പാപ്പ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. 40 ഗ്രന്ഥങ്ങളും 20,000-ത്തിലധികം കത്തുകളും 30 കവിതകളും കർദിനാൾ ന്യൂമാന്റെ പേരിലുണ്ട്. ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രചനകളായിരുന്നു അവയിൽ ഭൂരിഭാഗവും. 19-ാം നൂറ്റാണ്ടിൽ നൂറുകണക്കിന് ആംഗ്ലിക്കൻ പുരോഹിതന്മാർക്ക് കത്തോലിക്ക സഭയിൽ ചേരാൻ പ്രചോദനമായത് കർദിനാൾ ന്യൂമാന്റെ വാക്കുകളും പ്രവർത്തികളുമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെയും ന്യൂമാന്റെ ചിന്തകൾ ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോളജിയ എന്ന് പേരിട്ടിരിക്കുന്ന ന്യൂമാന്റെ ആത്മകഥ സാഹിത്യ നിരൂപകന്മാരുടെ അഭിപ്രായത്തിൽ സാഹിത്യ ചരിത്രത്തിലെ മികച്ച ആത്മകഥകളിൽ ഒന്നാണ്. പ്രസിദ്ധ ഐറിഷ് എഴുത്തുകാരൻ ജെയിംസ് ജോയിസ് കർദിനാൾ ന്യൂമാനെ വിശേഷിപ്പിക്കുക "the greatest of English prose writers", മഹത്തരനായ ഇംഗ്ലീഷ് ഗദ്യ എഴുത്തുകാരൻ എന്നാണ്. ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്ന പ്രശസ്തമായ ഗീതം രചിച്ചത് കർദിനാൾ ന്യൂമാൻ ആണ്. 1801 ഫെബ്രുവരി 21-ന് ലണ്ടൻ നഗരത്തിലായിരുന്നു ജോൺ ഹെൻറി ന്യൂമാന്റെ ജനനം. 25-ാം വയസ്സിൽ ദൈവത്തെ ഒരു വ്യക്തിയായി കണ്ടെത്തി എന്നാണ് ന്യൂമാന്റെ സാക്ഷ്യം. 2 വർഷത്തിനു ശേഷം ആംഗ്ലിക്കൻ സഭയിൽ പുരോഹിതനായി. പിന്നീട് പ്രസിദ്ധമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിപ്പിച്ചു. സത്യത്തിന്റെയും വിശ്വാസത്തിന്റെയും അന്തസത്ത എന്തായിരിക്കുമെന്ന ചോദ്യം ന്യൂമാൻ എപ്പോഴും ചോദിച്ചിരുന്നു. 1833-ലെ ആദ്യ റോമാ സന്ദർശനത്തിനിടയിൽ അതിനുള്ള ഉത്തരം ന്യൂമാന് ലഭിച്ചു. ഓക്സ്ഫോർഡിൽ തിരിച്ചെത്തിയ ന്യൂമാൻ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകി. ഓക്സ്ഫോർഡ് മൂവ്മെന്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. എല്ലാ സഭാവിഭാഗങ്ങൾക്കും പൊതുവായുള്ള സഭാപിതാക്കന്മാരെ പറ്റി പഠിക്കാൻ അവർ ആരംഭിച്ചു. ആദ്യ നൂറ്റാണ്ട് മുതലുള്ള പാരമ്പര്യത്തെ ബഹുമാനിക്കണമെന്ന നിലപാടിലായിരുന്നു അവർ. ആംഗ്ലിക്കൻ സഭയെയും യഥാർത്ഥ പാരമ്പര്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഈ പ്രസ്ഥാനം ശ്രമിച്ചു. 44-ാമത്തെ വയസ്സിൽ ന്യൂമാൻ കത്തോലിക്ക സഭയിൽ ചേർന്നു. റോമിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയ ഹെൻറി ന്യൂമാൻ 1847-ൽ കത്തോലിക്ക വൈദികനായി. 1850-ൽ ഇംഗ്ലണ്ടിൽ മടങ്ങിയെത്തിയ അദ്ദേഹം വിവിധ ജോലികളിൽ വ്യാപൃതനായി. അയർലൻഡിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ഡബ്ലിൻ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ ഹെൻറി ന്യൂമാനാണ്. ഇംഗ്ലീഷിലേക്കുള്ള ബൈബിളിന്റെ പുതിയ വിവർത്തനത്തിന് നേതൃത്വം വഹിച്ചു. ഓക്സ്ഫോർഡിൽ വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ നാമത്തിൽ ഒരു ഓറട്ടറി സ്ഥാപിച്ചു. ഫിലിപ്പ് നേരിയുടെ സഭയിലെ വൈദികനായാണ് ന്യൂമാൻ അഭിഷിക്തനായത്. 1879-ൽ ലയോ 13-ാം പാപ്പ ന്യൂമാനെ കർദിനാളായി ഉയർത്തി. 1890 ഓഗസ്റ്റ് മാസം 11-ാം തീയതി ബർമിംഗ്ഹാമിലെ ഓറട്ടറിയിൽ ജോൺ ഹെൻറി ന്യൂമാൻ മരിച്ചു.
കർദിനാൾ ന്യൂമാന്റെ മധ്യസ്ഥതയാൽ നടന്ന ആദ്യത്തെ അത്ഭുതമായ ഡീക്കൻ സള്ളിവന്റെ രോഗശാന്തിയെ വത്തിക്കാൻ അംഗീകരിച്ചതിനെ തുടർന്ന് 2010-ൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. 2019 ഒക്ടോബർ 13-ന് ഫ്രാൻസിസ് പാപ്പയാണ് മലയാളിയായ മറിയം ത്രേസ്യ, മാർഗരീത്ത ബേസ്, ജൂസപ്പീന വനീനി, ദുൾച്ചെ ലോപ്പസ് എന്നിവർക്കൊപ്പം കർദിനാൾ ന്യൂമാനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ സത്യവിശ്വാസം കലർപ്പില്ലാതെ പഠിപ്പിച്ച വിജ്ഞാനികളും വിശുദ്ധരുമായവരെ സഭാപിതാക്കന്മാർ എന്നാണ് പിന്നീട് വന്ന തലമുറ വിളിച്ചിരുന്നത്. എന്നാൽ അവരിൽ ചിലരെ പഠനത്തിന്റെ പ്രത്യേകത കൊണ്ടും വ്യാഖ്യാനത്തിന്റെ പുതുമ കൊണ്ടും സഭ ഔദ്യോഗികമായി വേദപാരംഗതർ എന്ന് വിളിക്കാൻ തുടങ്ങി. ഇതുകൂടാതെ കാലാകാലങ്ങളിൽ സഭയെ തങ്ങളുടെ ഉന്നത ചിന്ത കൊണ്ട് പരിപോഷിപ്പിച്ച വിശുദ്ധരെ വേദപാരംഗതരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഇതുവരെ സാർവത്രിക സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള 37 വേദപാരംഗതരാണ് ഉണ്ടായിരുന്നത്. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ വേദപാരംഗത പദവിയിലേക്ക് ഉയർത്തുന്നതോടെ സാർവത്രിക സഭയിലെ വേദപാരംഗതരുടെ എണ്ണം 38ആയി മാറും.